എന്തത്ര ചങ്ങായി അയിമക്ക് നോക്കി കുത്തിരിക്കണേ?
എന്നാൽ കാക്കു അതിന്റെ കൂട്ടം പറയണ്ട. പുതിയ ഹെൽമെറ്റ് ആൾക്കാർ വന്നാൽ കൊണ്ടുപോകും. ഇപ്പൊ നോക്കുകയാണെങ്കിൽ 1000 റുപ്യ, 1200 റുപ്യ, 1500 റുപ്യ ഹെൽമെറ്റ് കൊണ്ടുപോകും. ഒരു 2 ദിവസം 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇഞ്ചത്തിങ്ങനെ വന്നാണ്ട് നമ്മൾ ആ ഹെൽമെറ്റ് കള്ളം കൊണ്ടുപോയി. എന്തൊക്കെ നമ്മൾ പറയാം, ഒരു ഹാഫ് ഹെൽമെറ്റ് ആണെന്നുണ്ടെങ്കിൽ ആ സ്കൂട്ടിമേന്റെ ഉള്ളിൽ വെച്ചാണ് പൂട്ടുക. ഫുൾ ഹെൽമെറ്റ് ആകുമ്പോൾ ചിലപ്പോൾ എല്ലാ ഹെൽമെറ്റും അതിന്റെ ഉള്ളിൽ പോവുകയും ചെയ്യൂല. അപ്പൊ ഇനി ഒറ്റ മാർഗ്ഗമുള്ളൂ. ആ ഒരു മാർഗ്ഗമല്ല, ഇനിയിപ്പോ അതിന് വേറൊരു മാർഗ്ഗമല്ല. ഹലോ, അസ്സലാമു അലൈക്കും. കോഴിപ്പാടനാണ്. ഈ വീഡിയോ ആരും കാണാതെ പോകരുത്. കാരണം എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ട വീഡിയോ ആണ്. കാരണം ഓരോ ദിവസം കൂടുമ്പോൾ ഇഞ്ചത്തേക്കുള്ള ആൾക്കാർ വന്നുങ്ങാണ്ട് ഇതിനൊരു മറ്റേ മാർഗം എന്താണെന്ന് ചോദിക്കാണ്ട് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഇവിടെ കടിക്ക് ദിവസം എന്ന് പറയും പോലെ വരുന്നുണ്ട്. 1000, 1500, 2000 കൊടുത്താണ്ട് ഹെൽമെറ്റുകൾ കളവ് പോയിന്റെ കേസും പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അതിന് ഒരു പരിഹാര മാർഗമാണ് ഇന്ന് ഈ വീഡിയോ. ഇതാരും കളയാതെ പോകരുത്. ഇത് ഞാൻ നമ്മളെ മാനിക്കാൻ്റെ ഒരു മറ്റേ അനുഭവം, അത് അതിൻ്റെ ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതും അതിൻ്റെ ഉപകാരങ്ങളും ഞങ്ങൾക്ക് കൂടുതൽ മാനാക്ക കൂടുതലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. മാനാക്ക,
ഞാനൊരു പുതിയ പ്രൊഡക്റ്റായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് സേഫ്റ്റി കേബിൾ ലോക്ക് എന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ നമ്മുടെ അങ്ങാടികളിൽ, നമ്മുടെ ടൗണുകളിൽ, നമ്മുടെ പാണ്ടിക്കാടോ മഞ്ചേരിയോ തുവൂരോ എവിടെ വരുമ്പോഴും നമ്മുടെ വണ്ടി ഒരു ഭാഗത്ത് വെക്കും. നമ്മുടെ വണ്ടിൻ്റെ മുകളിൽ തന്നെ നമ്മുടെ കണ്ണാടിയിൽ ചേർത്തിട്ടാണ് നമ്മുടെ ഹെൽമെറ്റ് നമ്മൾ സാധാരണ വെക്കാറ്. അങ്ങനെ ഹെൽമെറ്റ് വെച്ചിട്ട് നമ്മൾ എങ്ങോട്ടേലും ബസ് കയറിയോ അല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടേലും ചായ കുടിക്കാനോ നമ്മൾ എങ്ങോട്ടേലും സാധനം മേടിച്ച് വരുമ്പോൾ നമ്മുടെ ഹെൽമെറ്റ് എന്ത് കാണിച്ചിട്ടുണ്ടാവും, വേറെ ആരെങ്കിലും എടുത്തു പോയിട്ടുണ്ടാവും. എടുത്തു പോണ ആളെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം ഹെൽമെറ്റ് ഇല്ലെങ്കിൽ പോലീസ് ചാർജ് ചെയ്യും. പോലീസ് ചാർജ് ചെയ്താൽ 500 റുപ്യ മിനിമം ഫൈന്. അതിൻ്റെ പേരിൽ ഹെൽമെറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ ചാർജ് ചെയ്യുമ്പോഴാണ് മറ്റുള്ള ഓരോ പ്രശ്നങ്ങളുണ്ടാവുന്നത്. അപ്പോൾ ഹെൽമെറ്റ് വെക്കൽ ഏതായാലും നിർബന്ധമാണല്ലോ. അപ്പോൾ ഹെൽമെറ്റ് വെക്കൽ നിർബന്ധമുള്ള ആളുകൾക്ക് ആ ഹെൽമെറ്റ് സൂക്ഷ്മതയോടെ നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരു ഹെൽമെറ്റ് സേഫ്റ്റി ആണ് ഇതിനുള്ളത്. ഇതൊരു ലോക്കാണ്. ഇതിൻ്റെ വില കേവലം 150 റുപ്യ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ ഹെൽമെറ്റിൻ്റെ ലോക്ക് വാങ്ങി വെച്ചാൽ നിങ്ങളുടെ കണ്ണാടിൻ്റെ ഓരത്ത് അത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഹെൽമെറ്റ് വെക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പൂട്ടുണ്ട്. ആ പൂട്ട് നിങ്ങളുടെ വണ്ടിൻ്റെ ചാവിയിൽ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചാവി ഉണ്ടാവും. ആ ചാവി ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി സേഫ്റ്റി നിൽക്കുന്നത് പോലെ നിങ്ങളുടെ ഹെൽമെറ്റും അവിടെ സേഫ്റ്റി ആയി നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. അത് നമ്മുടെ KOZHIPPADAN റിയാസിൻ്റെ കടയിൽ സുലഭമായി ലഭിക്കുന്നു. വില വെറും 150 റുപ്യ. നമ്മളൊരു നാസ്ത ആക്കുന്ന പണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് വാങ്ങണം. വാങ്ങിയാൽ നിങ്ങൾക്ക് വളരെ ഉപകാരമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പോലീസിനെ പേടിക്കേണ്ടി വരും. നിങ്ങൾക്ക് ഹെൽമെറ്റ് നഷ്ടപ്പെട്ടാൽ 1000 2000 ഒക്കെ നഷ്ടപ്പെടും. ആ നഷ്ടപ്പെടലിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഈ പ്രൊഡക്റ്റ് നിങ്ങളെല്ലാവരും വാങ്ങണം എന്നാണ് എൻ്റെ അറിയിക്കുന്നത്.